ഖത്തറിന് നേരെ നടത്തിയ ആക്രമണം ഇസ്രായേലിന് അപ്രതീക്ഷിത പ്രഹരമായി തിരിച്ചടിക്കുകയാണ്. മൊസാദിന്റെ എതിർപ്പ് മറികടന്നാണ് ഹമാസ് നേതാക്കളെ ലക്ഷ്യം വെച്ച ആക്രമണം നടന്നത്. എന്നാൽ ഇത് പരാജയപ്പെട്ടതോടെ നെതന്യാഹുവിന്റെ നില പരുങ്ങലിലാവുകയാണ്. അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടി നാളെ ചേരുന്നതും ഇസ്രായേലിനെതിരായ നിർണായക നീക്കമാണ്. ഇതോടൊപ്പം സ്വതന്ത്ര ഫലസ്തീൻ അംഗീകാരം നൽകി ഐക്യരാഷ്ട്ര സംഘടന പ്രമേയം പാസാക്കിയതും ഇസ്രായേലിന്റെ സ്വപ്നങ്ങൾക്ക് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്. വിശദാംശങ്ങളുമായി യദുനാരായണൻ ചേരുന്നു. യദുനാരായണൻ, ഈ ഖത്തറിലെ നിലവിലെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
അഞ്ജന, ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് നേരെ നടന്ന ആക്രമണം പരമാധികാരത്തിന് നേരെയുണ്ടായ ഏറ്റവും വലിയ കടന്നുകയറ്റമെന്ന് തന്നെയാണ് ഖത്തർ കാണുന്നത്. ഖത്തർ മാത്രമല്ല, അറബ് രാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനെതിരായ ശക്തമായ നിലപാട് പ്രകടിപ്പിക്കുന്നതിനൊപ്പം തന്നെ അമേരിക്കയ്ക്ക് ഈ വിഷയത്തിലുള്ള ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ അമേരിക്ക കൂടി അറിഞ്ഞുകൊണ്ടാണ് ഈ ആക്രമണം നടന്നത് എന്ന് അറബ് രാജ്യങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ നാളെ ചേരുന്ന അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടിയിൽ അമേരിക്കയ്ക്കെതിരായ നടപടികൾ കൂടി ചർച്ച ചെയ്യപ്പെടുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ആദ്യമേ പറയട്ടെ, മൊസാദുമായി ഇസ്രായേൽ ഭരണകൂടം വലിയ അകൽച്ചയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇസ്രായേലിൻ്റെ ഇതുവരെയുള്ള യുദ്ധ ഓപ്പറേഷനുകൾക്ക് അല്ലെങ്കിൽ ഹമാസിന് നേരെ, യമന് നേരെ, അതുപോലെ തന്നെ ഹിസ്ബുള്ളയ്ക്ക് നേരെ, ലെബനനിലേക്ക് ഒക്കെ ആക്രമണങ്ങൾക്ക് മുന്നോടിയായി തന്ത്രപ്രധാനമായ വിവരശേഖരണം നടത്തുകയും ആ ആക്രമണങ്ങളുടെ ആസൂത്രണ ഘട്ടം മുതൽ അത് നടപ്പാക്കുന്നതുവരെ മുഴുവൻ സമയവും കൂടെ നിൽക്കുകയും ചെയ്തിരുന്ന മൊസാദും നെതന്യാഹുവും തമ്മിൽ ഒരു വലിയ അകൽച്ചയുണ്ടാകുന്നു. മൊസാദ് ഒന്നുമല്ല എന്ന് നെതന്യാഹു പറയാതെ പറയുന്നു. മൊസാദിനെ ഇനി ഞങ്ങൾ കണക്കിലെടുക്കുന്നില്ല എന്ന മട്ടിൽ മൊസാദിൻ്റെ കാര്യം തീരുമാനമായി എന്ന് പറയാവുന്ന വിധത്തിലേക്ക് നെതന്യാഹു മൊസാദിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ, അതായത് ഖത്തറിലേക്ക് നടന്ന ഓപ്പറേഷൻ ഒരിക്കലും നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൊസാദിൻ്റെ തലവനും IDFൻ്റെ തലവനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിലക്കിയിരുന്നു. പക്ഷേ നെതന്യാഹു ചെയ്തത് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സുമായി കൂടിയാലോചന നടത്തി തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് നേതാക്കളുടെ ആശീർവാദത്തോടു കൂടി ഏകപക്ഷീയമായി അല്ലെങ്കിൽ ചർച്ചകൾ നടത്താതെ ഒറ്റയ്ക്ക് സ്വേച്ഛാധിപതിയെ പോലെ തീരുമാനങ്ങൾ നടപ്പാക്കുകയായിരുന്നു. അതിൻ്റെ അർത്ഥം ഇനി മുതൽ അങ്ങോട്ട് ഒരു പക്ഷേ മൊസാദ് ഒന്നുമല്ലാതായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഓർക്കണം, ഒരു കാലത്ത് അല്ലെങ്കിൽ ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഗസയിലെ ക്രൂരമായ ഓപ്പറേഷനുകൾക്കും പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണത്തിനുമൊക്കെ ചുക്കാൻ പിടിച്ചിരുന്നത് അല്ലെങ്കിൽ അത്തരം ഓപ്പറേഷനുകൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന വിധത്തിൽ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത് മൊസാദായിരുന്നു. ആ മൊസാദിൻ്റെ ഒരു വലിയ പതനം എന്ന് പറയാവുന്ന വിധത്തിൽ അല്ലെങ്കിൽ ആ മൊസാദ് ഒന്നുമല്ലാതായി മാറുന്ന വിധത്തിലേക്കുള്ള ഒരു സാഹചര്യം ഇസ്രായേലിലുണ്ടായിരിക്കുന്നു. അതായത് ഇസ്രായേലിൻ്റെ യുദ്ധ കോർഡിനേഷൻ അല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടി ഒന്നിച്ചു നിന്നവരൊക്കെ ഛിന്ന ഭിന്നമായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേലിന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി. ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മുമ്പിലുള്ളത് എങ്ങനെയെങ്കിലും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് മാത്രമാണ്. അതിനെത്രത്തോളം തിരിച്ചടികളുണ്ടാകും, അതിലെത്രത്തോളം നാശനഷ്ടങ്ങളുണ്ടാകും, അത് ശരിയോ തെറ്റോ, അല്ലെങ്കിൽ അതുകൊണ്ട് എന്തൊക്കെ നയതന്ത്ര പ്രശ്നങ്ങളുണ്ടാകും, ഇതൊന്നും ഇസ്രായേൽ പ്രധാനമന്ത്രിയെയും വലതുപക്ഷ സയണിസ്റ്റുകളെയും ബാധിക്കുന്നില്ല. അവരെ സംബന്ധിച്ച് ഈ യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകണം. അതിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ള ഒരു വ്യക്തിപരമായ താല്പര്യമെന്ന് പറയുന്നത് യുദ്ധം നീണ്ടുപോകും തോറും തനിക്കെതിരായ പ്രോസിക്യൂഷൻ നടപടികൾ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാം. അതാണ് നെതന്യാഹു കാണുന്ന വ്യക്തിപരമായ നേട്ടം. നേരെ മറിച്ച് ഖത്തറിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഖത്തറിൽ ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള ഒരു തിരിച്ചടി ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത് കൊണ്ട് തന്നെ ഇസ്രായേലിനെയും അമേരിക്കയെയും പരമാവധി ഒറ്റപ്പെടുത്തുക, അവരിൽ നിന്ന് പരമാവധി മാറി നിന്നുകൊണ്ട് ചൈനയും റഷ്യയും ഇറാനുമൊക്കെ അടങ്ങുന്ന ആ ശാക്തിക ചേരിയിലേക്ക് മാറുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. അതേസമയം തന്നെ ഇസ്രായേലിന് ഏറ്റവും വലിയ തിരിച്ചടി എന്ന നിലയിൽ ഗസ അല്ലെങ്കിൽ പലസ്തീനെ സ്വതന്ത്രമാക്കുക എന്ന പലസ്തീൻ കോസിലേക്ക് എല്ലാ കാര്യങ്ങളെയും കോർഡിനേറ്റ് ചെയ്യുക എന്ന നിലയിലേക്കും ഇപ്പോൾ ഖത്തർ കാര്യങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമെന്ന നിലയിൽ അല്ലെങ്കിൽ അതിനൊരു തുടക്കമെന്ന നിലയിലാണ് ഇപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയിൽ സ്വതന്ത്ര പലസ്തീന് വേണ്ടിയുള്ള പ്രമേയം ഐക്യകണ്ഠേന പാസാക്കിയത്. 100-ലധികം രാജ്യങ്ങൾ സ്വതന്ത്ര പലസ്തീന് വേണ്ടി വാദിച്ചപ്പോൾ വെറും 10-ൽ താഴെ അല്ലെങ്കിൽ പരമാവധി 10 രാജ്യങ്ങൾ മാത്രമാണ് അതിനെ എതിർത്തത് എന്നാണ് വരുന്ന വിവരം. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ പലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കില്ല എന്ന സ്വപ്നം തകർന്നടിയാൻ പോകുന്നു. ഇസ്രായേലിന് അതിഗുരുതരമായ തിരിച്ചടികൾ ഈ ഖത്തർ ഓപ്പറേഷന് പിന്നാലെ വരാൻ
അതോടൊപ്പം ഈ ഖത്തറിനെ തൊട്ട് കളിച്ചപ്പോൾ അറബ് രാഷ്ട്രങ്ങളെല്ലാം ഒരു ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അപ്പോൾ ഇസ്രായേൽ ഇനി ഭയക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വ ഭീതി വർദ്ധിക്കുകയാണെന്ന് തന്നെ പറയണം. അതായത് നമ്മൾ തീയെ പേടിക്കുക അല്ലെങ്കിൽ തീയിൽ നിന്നും ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് ചുറ്റും തീയിട്ടിട്ട് അതിൻ്റെ നടുക്ക് പോയിരിക്കുക എന്ന രീതിയിലാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്ന വിഡ്ഢിത്തരങ്ങൾ അല്ലെങ്കിൽ മണ്ടത്തരങ്ങൾ. അതായത് ചുറ്റുമുള്ള 6 രാജ്യങ്ങളെ കഴിഞ്ഞ ഏതാണ്ട് ഖത്തർ ആക്രമണത്തോടനുബന്ധിച്ചുള്ള 72 മണിക്കൂറിൽ ചുറ്റുമുള്ള 6 രാജ്യങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഖത്തറാണ്. അതേസമയം തന്നെ ലെബനൻ, സിറിയ, ടുണീഷ്യ, അതേപോലെ ഈ പറയുന്ന യമൻ, പിന്നെ ഖത്തർ, അങ്ങനെ 6 രാജ്യങ്ങളിലേക്ക് ഏതാണ്ട് ഒരേ സമയത്ത് ഗസ ഉൾപ്പെടെ 7ഓളം രാജ്യങ്ങളിലേക്ക് തുടർച്ചയായി ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. ഈ സമയത്ത് കഴിഞ്ഞ ഒരു 72 മണിക്കൂർ സമയമായി. അതുപോലെ തന്നെ ഇറാനുമായി നേരത്തെ ആക്രമണം നടത്തി പിന്തിരിഞ്ഞോടി. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ശത്രുത വളർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നുള്ളതാണ് ഇതിൽ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ചുറ്റുമുള്ള രാജ്യങ്ങളെ മുഴുവൻ പ്രകോപിപ്പിച്ച് ശത്രുക്കളാക്കി മാറ്റിയ ശേഷം ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്, ഞങ്ങളുടെ ഭീഷണികൾ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്നതിലെ വിഡ്ഢിത്തരം അല്ലെങ്കിൽ അതിലെ വിരോധാഭാസം ഇപ്പോൾ ലോകം മുഴുവൻ വലിയ ചർച്ചയായിരിക്കുന്നു. ഇപ്പോൾ ഈ ഖത്തറിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടുള്ള ഇസ്രായേലിനുണ്ടായ ഏറ്റവും വലിയ, അത് അമേരിക്കയെ കൂടി ബാധിക്കുന്ന ഏറ്റവും വലിയ ചില തിരിച്ചടികളെന്ന് പറയുന്നത്, ഒന്ന്, അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇറാൻ പറയുന്ന കാര്യങ്ങൾക്ക് അറബ് രാജ്യങ്ങൾക്ക് വലിയ വാല്യൂ കൊടുത്തു തുടങ്ങി. ഇറാൻ പണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിധത്തിലൊരു ആക്രമണം ഇനിയും ഇറാന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇറാൻ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഇനി ഇസ്രായേലിന് എളുപ്പമാകില്ല തങ്ങളുടെ കളം പിടിക്കാനെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക എപ്പോഴും ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. അതേസമയം തന്നെ അറബ് രാജ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നൊരു സമീപനം അമേരിക്ക സ്വീകരിക്കുന്നുണ്ട്. അതിന് കാരണം ഡൊണാൾഡ് ട്രംപിൻ്റെ മിഡിൽ ഈസ്റ്റിലെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഐക്യപ്പെടൽ അറബ് രാജ്യങ്ങൾ ഒന്നിച്ച് നിന്നതോടുകൂടി ഉണ്ടായൊരു പ്രശ്നം ഇനി ഇസ്രായേലിനോട് സ്നേഹം പ്രകടിപ്പിച്ച് നിൽക്കുന്നിടത്തോളം കാലം ട്രംപിന് ഇനി അറബ് രാജ്യങ്ങളിൽ ഒരു കളിയും നടക്കില്ല. എന്ന് മാത്രമല്ല, റഷ്യയും ചൈനയും ഇറാനും ഒക്കെ ചേരുന്ന ഒരു ബദൽ ബ്രിക്സ് ഉച്ചകോടി നമ്മൾ കണ്ടതാണ്. അതിൽ ഇന്ത്യ ഉൾപ്പെടെ നിൽക്കുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ പ്രതിഷേധ പ്രമേയം അവിടെ പാസ്സാക്കിയിരുന്നു. അപ്പോൾ ബ്രിക്സ് കറൻസിക്ക് വേണ്ടിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അമേരിക്കയുടെ ഒരു ഏകാധിപത്യം അവസാനിപ്പിക്കാനുള്ള മറ്റൊരു ചേരി, പഴയ USSR, Soviet union എന്നൊക്കെ പറയുന്നത് പോലുള്ളൊരു വലിയ ചേരി ഇപ്പുറത്ത് സജ്ജമായി വരുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെയൊരു നീക്കം ഇസ്രായേൽ നടത്തിയത് അറബ് രാജ്യങ്ങൾ റഷ്യയോട് അടുക്കുന്നതിന് അല്ലെങ്കിൽ ഈ ചേരിയിലേക്ക് വരുന്നതിന് കാരണമാകും. റഷ്യ ഇപ്പോൾ അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് ബദലായി അറബ് രാജ്യങ്ങൾക്ക് സുരക്ഷ നൽകാൻ തങ്ങളുടെ സൈനിക താവളങ്ങൾ അറബ് രാജ്യങ്ങളിൽ സ്ഥാപിക്കാം എന്ന നിലയിൽ ചർച്ചകൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ അറബ് ഉച്ചകോടി, നാളെ ചേരുന്ന അറബ് ഇസ്ലാമിക ഉച്ചകോടിയിൽ അമേരിക്കയ്ക്ക് കൂടി തിരിച്ചടി കൊടുക്കണമെന്ന നിലയിൽ പ്രസ്താവനകളോ പ്രമേയങ്ങളോ വന്നാൽ, റഷ്യയുമായി കൂടുതൽ അടുത്താൽ അത് ട്രംപിൻ്റെ വലിയ കാലത്തെ സ്വപ്നങ്ങൾ തകർക്കും എന്നതാണ് കാണാൻ പറ്റുന്ന ഒരു കാര്യം. പിന്നെ സ്വതന്ത്ര പലസ്തീന് വേണ്ടി അറബ് രാജ്യങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടായി നിന്നാൽ ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം തകർന്നടിയും. പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കില്ല എന്നതാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. അതായത് പലസ്തീനിൽ ഗസ പിടിച്ചെടുത്തത് തങ്ങളുടെ കോളനിയാക്കി മാറ്റി അത് അറബ് മണ്ണ് മുഴുവൻ പിടിച്ചെടുത്ത് ഞങ്ങളുടേതാണ് എന്ന് പറയുക എന്നുള്ളതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കാണുന്ന ഏറ്റവും വലിയ സ്വപ്നം.
ഇസ്രായേലിന് തന്നെ വലിയൊരു തിരിച്ചടിയായി മാറി. അറബ് രാഷ്ട്രങ്ങളെല്ലാം ഫലസ്തീനും വലിയൊരു പിന്തുണയാണ് ഇതോടെ.
അതായത് ഇത്രയും കാലം ഈ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നത് ഇറാൻ മാത്രമാണ്, തുർക്കിയുമുണ്ട്. അല്ലാതെ ഈ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടിയായാലും അവരുടെ അറബ് ലീഗായാലും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ എന്ന് പറയുന്ന 54 രാജ്യങ്ങളടങ്ങുന്ന OIC ആയാലും ഈ യോഗങ്ങളിലൊക്കെ ഇറാൻ തുർക്കി എന്നീ രണ്ട് രാജ്യങ്ങളാണ് ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടെടുക്കാറുള്ളത്. ഉപരോധം വേണം, ഇസ്രായേൽ ഇങ്ങനെ അഴിച്ചുവിടാൻ പാടില്ല, ഗസയിൽ നമ്മുടെ സഹോദരങ്ങളാണ് കൊല്ലപ്പെടുന്നത്, അത് അംഗീകരിക്കാൻ പാടില്ല തുടങ്ങി നിരന്തരമായ വാദങ്ങൾ ഇറാൻ ഉന്നയിക്കുമ്പോഴും പ്രമേയം പാസാക്കലും കുഴിമന്തി കഴിച്ച് പിരിയലുമല്ലാതെ മറ്റൊന്നും അവിടെ സംഭവിക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് ഇറാൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ഇന്ന് നിങ്ങളിത് അനുവദിക്കുകയാണെങ്കിൽ, അതായത് ഗസയിൽ എന്ത് നെറികേടും കാണിക്കാൻ ഇസ്രായേലിന് നിങ്ങൾ മൗനാനുവാദം കൊടുക്കുകയാണെങ്കിൽ നാളെ സൗദിയും കുവൈറ്റും ഖത്തറും അറബ് രാജ്യങ്ങൾ മുഴുവനും ആക്രമിക്കപ്പെട്ടേക്കാം, അന്ന് നമ്മൾ വിലപിച്ചിട്ട് കാര്യമുണ്ടാകില്ല എന്ന് മുമ്പ് ഇറാൻ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ആ മുന്നറിയിപ്പ് യാഥാർത്ഥ്യമാവുകയാണെന്ന് കണ്ണിന് മുന്നിൽ ഖത്തറും അറബ് രാജ്യങ്ങളും GCCയും ഒക്കെ GCC രാജ്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇറാന് ഇപ്പോൾ ഒരു മൂല്യം കൈവന്നിരിക്കുകയാണ്. ഇറാൻ പറഞ്ഞത് ശരിയായി, ഇറാനോടൊപ്പം നിൽക്കണം എന്നൊരു ചിന്ത അറബ് രാജ്യങ്ങൾക്ക് വന്നിരിക്കുകയാണ്. ഇത് ഇസ്രായേലിന്റെ ഈ അറബ് മണ്ണ് സ്വന്തമാക്കാനുള്ള പല പദ്ധതികളുടെയും കട്ടക്കൽ വെട്ടുന്ന വെട്ടായി മാറും. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായി മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.